Wayanad ടിൽ CPIM നേതൃത്വത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവർ പ്രതിസന്ധിയിൽ. നിക്ഷേപം നടത്തിയ 600-ലധികം ആളുകൾ പലതവണ ബ്രഹ്മഗിരി സൊസൈറ്റി മാനേജ്മെന്റിനെ സമീപിച്ചെങ്കിലും പണം തിരികെ ലഭിച്ചില്ല. പണം നിക്ഷേപിച്ച വീട്ടമ്മ ജപ്തി ഭീഷണിയിലാണ്. 19 ലക്ഷം രൂപ നിക്ഷേപിച്ച കൽപ്പറ്റ സ്വദേശി നൌഷാദും ആത്മഹത്യയുടെ വക്കിലാണ്.
ഇവർ നിരന്തരം ഞങ്ങളോട് ആവശ്യപ്പെടുമായിരുന്നു, പിന്നെ ഡെപ്പോസിറ്റ് മേടിക്കണം, പിന്നെ ഓരോരുത്തർക്ക് ടാർജറ്റ് കൊടുത്തിട്ട് ഡെപ്പോസിറ്റ് മേടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ കൽപ്പറ്റ സർവീസ് സഹകരണ ബാങ്കിലുള്ള ക്യാഷ് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്തത്. ഞാൻ 14 ലക്ഷം രൂപയാണ് 3 സമയങ്ങളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തത്. ഇത് സ്ഥാപനത്തിൽ ക്രമക്കേടുകൾ തുടങ്ങിയ സമയത്ത് തന്നെ ഞാനിതിൽ പരാതിപ്പെട്ടിരുന്നു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോടും പിന്നെ യൂണിയൻ നേതൃത്വത്തോടൊക്കെ പരാതിപ്പെട്ടു. പക്ഷേ
ദീപക് മോഹൻ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ദീപക് മോഹൻ, ഇവിടെ നിക്ഷേപകരെ ചതിച്ചോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
കേരള സംസ്ഥാനത്തെ ഇറച്ചിക്കോഴി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള ചിക്കൻ പദ്ധതി ആരംഭിച്ചത്. കേരള ചിക്കൻ പദ്ധതിക്കായി കോഴിയിറച്ചി വിതരണത്തിനുള്ള ചുമതല CPM നേതൃത്വത്തിൽ wayanad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്കായിരുന്നു. ഈ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സുഗമമായ പ്രവർത്തനത്തിനും നടത്തിപ്പിനുമൊക്കെയായി നിരവധി ആളുകളിൽ നിന്ന് നിക്ഷേപമായി വൻ തുകകൾ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി സ്വീകരിച്ചു. ഈ തുക പിന്നീട് പലതവണ വകമാറ്റി എന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നെങ്കിലും അതിനൊന്നും കൃത്യമായ സ്ഥിരീകരണമില്ല. പക്ഷേ പിന്നീട് ഈ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി പതുക്കെ പതുക്കെ പ്രവർത്തനം നിലയ്ക്കുന്നതാണ് കണ്ടത്. അതുമായി ബന്ധപ്പെട്ടപ്പോൾ നിക്ഷേപകർക്കുണ്ടായ ആശങ്കയെ തുടർന്നാണ് പലരും ഈ പണം തിരികെ ലഭിക്കാനായി ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ മാനേജ്മെന്റിനെ സമീപിക്കുന്നത്. പക്ഷേ പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് നിരവധി തവണ CPM ജില്ലാ നേതൃത്വത്തെയും ജില്ലാ സെക്രട്ടറിയെയും സംസ്ഥാന നേതൃത്വത്തെയും സംസ്ഥാന സെക്രട്ടറിയെയും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി നൽകിയെങ്കിലും യാതൊരു തര നടപടിയും ഉണ്ടായില്ല. 600-ലധികം നിക്ഷേപകർ ഇപ്പോഴും വലിയ പ്രതിസന്ധിയിലാണ്. പലരും ഒരായുസ് മുഴുവൻ സമ്പാദിച്ച പണം, അതുപോലെ തന്നെ കൃഷിയിലൂടെയും സ്ഥലം വിൽപ്പന നടത്തിയുമൊക്കെ കണ്ടെത്തിയ പണമാണ് ഇതിലേക്ക് നിക്ഷേപിച്ചത്. ആ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് വലിയ പ്രതിസന്ധിയിലായത്.
ഓക്കെ, ദീപക് മോഹനാണ് നമുക്കൊപ്പം ചേർന്നത്.